സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസം കാണാതായപ്പോൾ നിങ്ങൾ വിചാരിച്ചാ പൂട്ടിയെടുത്ത് വെച്ച് പോയിക്കണെന്ന്. ചെറിയൊരു തിരക്കുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിലായി പോയി. അത് പോട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് Kozhikode ബൈപ്പാസിൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് Kozhikode ബൈപ്പാസിൻ്റെ പന്തീരങ്കാവ് വരെയുള്ള കാഴ്ചകൾ കാണിച്ചല്ലോ. അപ്പോൾ അതിനുശേഷമുള്ള ബൈപ്പാസിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളും അതേപോലെ മെർജിങ് പോയിന്റ് പല ആളുകൾക്കുമുള്ളൊരു ആശങ്കയായിരുന്നു എക്സിറ്റും എൻട്രിയും ഒരേ പോയിന്റിലൂടെ ആകുമ്പോൾ ആക്സിഡൻറ്റ് കൂടുന്നുള്ളതൊക്കെ. അപ്പം മെർജിങ് പോയിന്റിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. എക്സിറ്റിന് വേറെ പോയിന്റും എൻട്രിക്ക് വേറെ പോയിന്റാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ പന്തീരങ്കാവ് വരെയുള്ള കാഴ്ചകൾ നമ്മൾ കാണിച്ചതാണ്. പിന്നെ ഈ ഒരു ബൈപ്പാസിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല കേട്ടോ. സർവീസ് റോഡ് കണ്ടങ്ങൾ ലൈൻ മാർക്ക് കഴിഞ്ഞപ്പം ഇരു വശത്തേക്കുള്ള വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാം. പിന്നെ Kozhikode ബൈപ്പാസിൽ ഡ്രെയിനേജിൻ്റെ വീതി കമ്മിയായതുകൊണ്ട് നല്ല സുഖമായിട്ട് പോട്ടോ. ഡ്രെയിനേജിൻ്റെ മുകളിലൂടെയും വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാം. വലിയ വാഹനങ്ങൾക്ക്, ഭാരമുള്ള വാഹനങ്ങൾ വരെ ഡ്രെയിനേജിൻ്റെ മുകളിലൂടെ പോകുന്നുണ്ട്. അപ്പം മെയിൻ ഹൈവേ തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ സർവീസ് റോഡ് തിരക്കില്ലാത്ത സ്ഥലത്തൊക്കെ ഇരുവശത്തേക്കും വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാം. Kozhikode ബൈപ്പാസിൽ തകൃതിയിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. അതേപോലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ് ഈ കാണുന്ന പാലം, അറുപ്പുഴ പാലം. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നല്ല വേഗത്തിലാണ് ഈ ഒരു പാലത്തിൻ്റെ പണികൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നടന്നത്. അതിൻ്റെ ഫലമായിട്ട് കണ്ടങ്ങൾ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഫുട്പാത്തിൻ്റെ സൈഡിൽ ഇനി കൈവരി വെക്കാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നു, ബി ഡി ബി എം ചെയ്യുന്നു, ബീസ് ചെയ്യുന്നു. പാല പുതിയ പാലത്തിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങുന്നു. Kozhikode bypass ഗതാഗതത്തിനായിട്ട് പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്തെ പണികളൊക്കെ കുറച്ച് കുറച്ചിങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നു. എന്താ സുഖം കണ്ടങ്ങൾ, കുറഞ്ഞ പണികൾ മാത്രമേ Kozhikode ബൈപ്പാസിൽ ഇനി ബാക്കിയുള്ളൂ. പിന്നെ ആ കടവ് റിസോർട്ട് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് മലപ്പുറം ജില്ലയിൽ പെട്ടതാട്ടോ. കൊണ്ടോട്ടി താലൂക്കിൻ്റെ മണ്ണാണ് ആ കാണുന്നത്. ചാലിയാറിൻ്റെ ആ സൈഡ് കൊണ്ടോട്ടി താലൂക്കാണ്. അപ്പോൾ പാലത്തിൻ്റെ ഈ സൈഡിൽ നിലവിലുള്ള പാലം വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് പേലിംഗ് പ്രവർത്തനങ്ങളൊക്കെ ഈ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും പാലത്തിൻ്റെ പണി കഴിയാൻ നിൽക്കൂല. ഈ പുതുതായി നിർമ്മിച്ച പാലത്തിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയാൽ, അതായത് ഗതാഗതത്തിന് ബുദ്ധിമുട്ടില്ലാതെ ഓടാൻ തുടങ്ങിയാൽ മാത്രമേ മറ്റ് സൈഡിലുള്ള പാലത്തിൻ്റെ പണികളൊക്കെ തുടങ്ങുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പം മാമ്പുഴ പാലം, അതേപോലെ പുറക്കാട്ടീരി പാലം, ഈ കാണുന്ന അറുപ്പുഴ പാലം. അപ്പോൾ ഈ ഒരു പാലത്തിന് മുകളിലൂടെ, അതായത് പകുതി പണി കഴിഞ്ഞ പാലത്തിന് മുകളിലൂടെ വാഹനം ഓടാൻ തുടങ്ങിയാലേ ഗതാഗതം പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മറ്റേതും കൂടി പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കണവും കാത്തു നിൽക്കാന്നുണ്ടെങ്കിൽ കുറേ കാലം കാത്തിരിക്കേണ്ടി വരും. ഈ ഒരു വർഷത്തിൻ്റെ അവസാനത്തോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റുള്ളൂ. ഏതായാലും പകുതി ഭാഗം തുറന്നു കൊടുക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമല്ല ഇനി പണി തീരാനുള്ളൂ. ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് കാര്യമായിട്ട് Kozhikode ബൈപ്പാസിൽ പണി നടക്കാനുള്ളൂ.
സർവീസ് റോഡിൽ പല ഭാഗത്തും ലൈൻ മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡ്രെയിനേജ് വീതി കമ്മിയാട്ടോ. മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ ഒന്നേ പോയിൻറ്റ് ആറ് മീറ്ററാണ് ഡ്രെയിനേജിൻ്റെ വീതി. അതിൻ്റെ മുകളിലൂടെ പതിനാലല്ല മുപ്പത് ടൺ ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോയാലും ഒരു പ്രശ്നവുമില്ല. തോന്നുന്നു പന്ത്രണ്ടോ എത്ര ഒരു ഇഞ്ച് പറഞ്ഞിരുന്നു, മറന്നുപോയി. ആ ഒരു കനത്തിലാണ് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഡ്രെയിനേജ് വിത്ത് സർവീസ് റോഡ്, അങ്ങനെ മൊത്തം ആറ് മീറ്ററെങ്കിലും വേണം സർവീസ് റോഡിൻ്റെ വീതി. പല സ്ഥലത്തും അത്ര വീതി ഉണ്ടാകില്ല. പിന്നെ അങ്ങോട്ട് ഒരുപാട് ദൂരത്തിൽ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൽ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് കേട്ടോ, നമ്മൾ ആ ഒരു ഫറൂഖ് കോളേജിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. പിന്നെ K M C company exit ഏതാണ് എൻട്രി ഏതാണ് എന്ന് മാർക്ക് ചെയ്തിട്ടില്ല ഈ ഒരു റീച്ചിൽ. പിന്നെ കേരളത്തിൽ പുതുതായി ഇപ്പോൾ ഈ ഒരു ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ ഏറ്റവും നല്ല വേഗത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് റീച്ചുകളുണ്ട്. അതിൽ ഈ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടല്ലോ, എക്സിറ്റിനും എൻട്രിക്കും വേറെ വേറെ മെർജിങ് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുള്ളത് കെ എൻ ആർ കമ്പനി മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കെ എൻ ആറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ കെ എൻ ആറിൻ്റെ ആളുകൾ നമ്മോട് പ്രത്യേകം പറഞ്ഞതാണ് ഈ ഒരു, ഞാൻ ആ വീഡിയോയിൽ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാകും, ഹസാർഡ് ലൈന്, അതേപോലെ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കയറരുത്, ഇത് മാക്സിമം നിങ്ങളുടെ ആളുകൾക്കാണ് ഇതിനെപ്പറ്റിയൊരു തീരെ ബോധമില്ലാത്ത ഈ കെ എൻ ആറിൻ്റെ ആൾക്കാർ നമ്മോട് പറയാണ്. നമ്മളൊക്കെ ആദ്യം വിചാരിച്ചിരുന്നു കേരളത്തിലുള്ള ആളുകളൊക്കെ ഉഷാറാണ്, അവർക്ക് എല്ലാം കൊണ്ടും നിങ്ങൾ ഉഷാറാണ് എന്നൊക്കെ അവർ പറയണം നമ്മളോട്. ഇത് ഇവിടെ വന്നപ്പോഴല്ല നമുക്ക് മനസ്സിലായത് ഒരു അന്തം കുന്തില്ലാത്ത ഡ്രൈവിംഗ് ആണ്. എങ്ങനെ വാഹനം ഓടിക്കണം, നിങ്ങളെ ലോക്കൽ ബസ്സൊക്കെ പോകുന്നത് കണ്ടാൽ പേടിയാകും. ഞങ്ങളെ നാട്ടിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ദിവസം ഓൻ അങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ ഓനെ ഇട്ട് അടിച്ചിട്ടുണ്ടാവും. ഇവര് പറയണം നമ്മളോട്, ഈ തെലുങ്ക് ദേശത്തുനിന്ന് വന്ന ആളുകൾ നമ്മോട് പറയാണ് നിങ്ങളെ നാടിനെ പറ്റി ഞങ്ങൾ ഇങ്ങനെ ഒന്നല്ലേന്ന് വിചാരിച്ചിരുന്നു. അത് പോട്ടെ, നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോർത്തിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ അവിടുത്തെ കുറ്റങ്ങളും കുറവുകളും മാത്രം പറയാനേ നമുക്ക് സമയമുള്ളൂ. നമ്മളെന്നും ഉഷാറാണ് എന്ന് സ്വയം കരുതിയിരിക്കുക. പിന്നെ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആകണം കേട്ടോ. അതേപോലെ പാലക്കാട്, കാലിക്കറ്റ് എയർപോർട്ട് എന്നീ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആകുക. അതേപോലെ ഇടിമുഴിക്കൽ, ഫറൂഖ്, ചേലേമ്പ്ര, ചെറുവണ്ണൂർ, രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകണം കേട്ടോ. കണ്ട ഈ ലോറി പോകുന്നുണ്ടെങ്കിൽ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ എക്സിറ്റ് ആയിട്ട് പോകണം. കാരണം ഇവിടുന്ന് എക്സിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത എക്സിറ്റ് നമ്മൾ നിസിരി ജംഗ്ഷൻ്റെ അവിടെയാണ്. അവിടെ എക്സിറ്റ് അല്ല, എൻട്രി പോയിന്റ് ആണ്. അപ്പോൾ എന്തായാലും ബോർഡ് വെക്കും കേട്ടോ, നീല കളറിലുള്ള ബോർഡ് വെക്കുന്നതായിരിക്കും. പിന്നെ സുഹൃത്തുക്കളെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മുമ്പ് ഈ ആറുവരിയിൽ ഇരുചക്ര വാഹനങ്ങൾ അതേപോലെ ഓട്ടോറിക്ഷകൾക്കൊക്കെ അനുമതി ഉണ്ടോ എന്ന് ചോദിച്ചു കണ്ടൊരു ഇത് നമ്മൾ പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെ, മിക്കവാറും ഇരുചക്ര വാഹനങ്ങൾ ബാൻ ചെയ്യേണ്ട അവസ്ഥയാണ്.
ഇവിടെ അടുത്ത് ഒരാഴ്ച മുമ്പ് കോഹിനൂർ കെ എൻ ആർ പ്ലാന്റിന് മുമ്പിൽ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് ആ ഒരു സുഹൃത്ത് സ്പോട്ടിൽ മരിച്ചു പോയിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് ഊരാളുങ്കലിൻ്റെ റീച്ചിലും കെ എൻ ആറിൻ്റെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും Kozhikode bypass ഇലും ഈ ഒരു പണി കഴിഞ്ഞ് തുറന്നു കൊടുത്ത സ്ഥലത്ത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും മറ്റുള്ള വാഹനങ്ങളൊന്നും അപകടത്തിൽ പെടുന്നില്ലെന്ന്. സുഹൃത്തുക്കളെ, ബൈക്ക്, ഇരുചക്ര വാഹനം അപകടത്തിൽ പെട്ടുക എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരണം മരണത്തിനുള്ള ചാൻസ് കൂടുതലാണ്. ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയില്ല. പിന്നെ ബൈക്കിന് എത്രയായാലും മാക്സിമം അനുവദിച്ച് കൊടുത്തിട്ടുള്ള സ്പീഡ്, അതിന് ഏത് റോഡാണെന്നുണ്ടെങ്കിലും ഇരുചക്ര വാഹനത്തിന് അനുവദിച്ചിട്ടുള്ള ഒരു വേഗത ഉണ്ട്. അതിൽ മാത്രമേ ഇന്ത്യയിൽ ഇന്ത്യൻ നിയമപ്രകാരം വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. ചില ആളുകൾക്ക് സൂപ്പർ ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് ഇങ്ങനെ അടിച്ച് മിന്നി പോകുന്നുണ്ടാവും. അതേപോലെ സാധാ വണ്ടി, സി സി കുറഞ്ഞ വണ്ടിയായിട്ടൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ കാറ്റിന് എടുത്തിടുന്ന പോലെ ഇങ്ങനെ പാറി പറക്കേണ്ടി വരും. പിന്നെ ഈ ഒരു ഹൈവേയിൽ ചെറുതും വലുതുമായിട്ട് നമ്മൾ നിസ്സാരമാണെന്ന് പോലും കരുതുന്ന ആക്സിഡൻറ്റുകൾ വരെ മുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വേണം. പണ്ടത്തെ കളിയൊന്നല്ല. ഗഡ്കരിജി ആ കാര്യത്തിൽ കുറച്ച് കടുംപിടുത്തം പിടിക്കുന്ന ആളാണ്. എങ്ങനെയെങ്കിലും ആക്സിഡൻറ്റ് അപകടങ്ങൾ കുറക്കണം എന്ന വാശിയിലുള്ള ഒരു വ്യക്തിയാണ്. മൂപ്പരെ പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാകും. ഇനി മൂപ്പരെ പ്രസംഗം കേട്ടിട്ട് രാഷ്ട്രീയം, അതിന് മൂപ്പരെ പ്രസംഗത്തിൽ രാഷ്ട്രീയം ഉണ്ടാവില്ല. ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യം മാത്രമേ മൂപ്പര് അധികം പറയാറുള്ളൂ. അത് വേറെ വിഷയം, അടക്കട്ടെ. മൂപ്പര് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ റോഡ് മന്ത്രിയാണ്, റോഡ് ഗതാഗത മന്ത്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ നമുക്ക് കുറച്ച് നല്ല റോഡുകളുണ്ട്. പക്ഷേ ഞാൻ ക്ഷമ ചോദിക്കുന്നു, ആക്സിഡൻറ്റ് കുറക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. ആക്സിഡൻറ്റിൽ മരണം സംഭവിക്കുന്നത് കൂടുതലാണ്. അതിൽ മൂപ്പർക്ക് വിഷമമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകളാണ് അപകടങ്ങളിൽ മരിക്കുന്നത്. ഇത് നമുക്ക് കുറക്കാൻ പറ്റിയിട്ടില്ല. റോഡ് നന്നായതുകൊണ്ട് കാര്യമില്ല, എങ്ങനെ വാഹനം ഓടിക്കണം എന്ന് പല ആളുകൾക്ക് പോയും അറിയില്ല. നമ്മുടെ സംസ്ഥാനത്തെ കാര്യം മാത്രമല്ല, മൊത്തത്തിലുള്ള കാര്യമാണ് മൂപ്പര് പറഞ്ഞത്. നമ്മുടെ സംസ്ഥാനം അതിലില്ല മറ്റുള്ള സംസ്ഥാനത്തെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി പറയാന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ ഇതാണ് എൻട്രി പോയിന്റ് കേട്ടോ. ഇതിനെ പറ്റിയിട്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തതാണ്. അത് ഇൻസ്റ്റയിൽ തന്നെ എനിക്ക് തോന്നുന്നു നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ഇതാണ് എൻട്രി പോയിന്റ്. പിന്നെ ഈ ഒരു എൻട്രി പോയിന്റും എക്സിറ്റും ഉള്ള സ്ഥലത്ത് ഈ ഒരു കണ്ടിന്യൂ ലൈൻ ഉണ്ടല്ലോ, ഈ ലൈനിന് കുറച്ച് കട്ടി കൂടും കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടി കൂടുതലുള്ള ഭാഗത്ത് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഇവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യരുത്. അതായത് നിങ്ങൾ ഏത് ലൈനിലൂടെയാണ് പോകുന്നത് ആ ഒരു ലൈനിലൂടെ മാത്രം പോകുക. ഈ ഒരു കട്ടി കൂടിയ ഭാഗത്തുനിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെട്ടിച്ച് കണ്ട് തോന്നിയ പോലെ പോകരുത്. അതേപോലെ സൂപ്പർ എലിവേഷൻ ഡിസൈൻ ചെയ്ത ഭാഗത്തും കണ്ടിന്യൂ ലൈനായിരിക്കും, അവിടെ നിന്നും ഓവർടേക്ക് ചെയ്യരുത്. സൂപ്പർ എലിവേഷൻ ഡിസൈൻ ചെയ്ത ഭാഗത്തൊക്കെ പി ടി സെഡ് ക്യാമറ ഉണ്ടാകും. അവിടെ നിങ്ങൾക്ക് മാക്സിമം ഹൺഡ്രഡിൽ പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അതിന് നിൽക്കരുത് കേട്ടോ. കാരണം വണ്ടി ചിലപ്പം പാളാൻ ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ കണ്ടിന്യൂ ലൈനാണ്. അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഓവർടേക്ക് ചെയ്യരുത്. ഈ ഒരു എക്സിറ്റിലും എൻട്രിയും ഈ ഒരു ഭാഗത്തൊക്കെ ഷോൾഡറിൽ, അതായത് ക്രാഷ് ബാരിയറിൽ യെല്ലോ ആൻഡ് ബ്ലാക്ക് കളറായിരിക്കും. അതേപോലെ റോഡ് മാർക്ക് ചെയ്തത്, അതായത് ആ ലൈൻ ഉണ്ടല്ലോ, അത് കുറച്ച് കട്ടി ഉണ്ടാകും. ആ കട്ടിയുള്ള സ്ഥലത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്. ഏത് ലൈനിലാണോ അതിൽ മാത്രം പോകുക, ഓവർടേക്കിംഗ് ചെയ്യരുത്. ഇപ്പം എക്സിറ്റ് ആകുന്ന ആളുകൾ ആ ഒരു ലൈന് വരുന്നതിന് മുമ്പ് അവസാന ട്രാക്ക് പിടിക്കുക, എന്നിട്ട് അതിലൂടെ എക്സിറ്റ് ആകുക. അതേപോലെ എൻട്രി ആകുന്ന വാഹനങ്ങൾ, ഇപ്പോൾ ആ വണ്ടിയാണ് വരുന്നത്, അതേപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ കയറിയിട്ട് ഇതിലൂടെ അവസാന ട്രാക്ക് കൂടെ ഇങ്ങനെ അരു അടുപ്പിച്ച് വന്ന് വന്ന് ട്രാക്കിലോട്ട് കയറുക. പിന്നെ ഈ ഹസാർഡ് ലൈനിൻ്റെ മുകളിൽ വാഹനം നിർത്തരുത്, അതിന് മുകളിലൂടെ വാഹനം ഓടിക്കരുത്. അതും എല്ലാവരും ഓർത്ത് വെക്കുക. വലിയ വാഹനങ്ങളൊന്നും ഒരിക്കലും ഹസാർഡ് ലൈനിൻ്റെ മുകളിൽ നിർത്തരുത്. ക്രാഷ് ബാരിയറിനപ്പുറത്ത് സർവീസ് റോഡിലുള്ള വാഹനങ്ങൾക്ക് വാഹനം വരുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റൂല. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഓർക്കുക. പിന്നെ പണി കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ നിലവിലുള്ള പോയിന്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്നുണ്ട്. അത് ട്രാഫിക്കിന് ബുദ്ധിമുട്ട്, അപ്പുറത്തേക്ക് പോകേണ്ട ആളുകൾക്ക് ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതിയിട്ട് കമ്പനി അങ്ങനെ ചെയ്തു കൊടുക്കുന്നതാണ്. പണി കഴിഞ്ഞ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ആ ബോർഡുകളൊക്കെ ഒഴിവാക്കും കേട്ടോ. അങ്ങോട്ട് കറക്റ്റായിട്ട് ബോർഡ് വെക്കും, ഏതൊക്കെ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ എവിടേക്ക് ഇറങ്ങണം എന്നുള്ളത്. ഏതായാലും മലപ്പുറം ജില്ലയിൽ കുറച്ച് സ്ഥലത്തൊക്കെ ഈ എക്സിറ്റിനും എൻട്രിക്കും വേറെ വേറെ പോയിന്റുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെ ഭാഗത്ത് ഇറങ്ങണം, എങ്ങോട്ടൊക്കെ പോകേണ്ട വാഹനങ്ങൾക്ക് ഏതൊക്കെ എക്സിറ്റിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്ന് വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ലെങ്ത് കൂടിക്കാന്നുണ്ടെങ്കിൽ ആളുകളെ സമയത്തിന് നമ്മൾ വില കൊടുക്കണമല്ലോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, അസാർഡ് ലൈനിൻ്റെ മുകളിലൂടെ വാഹനം ഓടിക്കാനോ അസാർഡ് അസാർഡ് ലൈനിൽ വാഹനം നിർത്താനോ പാടുള്ളതല്ല. അതേപോലെ മെർജിങ് പോയിന്റിൻ്റെ ആ സ്ഥലത്തുനിന്ന് ഓവർടേക്ക് ചെയ്യാനോ ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനോ പാടില്ല. ആ കാര്യം നിങ്ങളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. പിന്നെ നോക്കിയും കണ്ടും വാഹനം ഓടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വലിയ പിഴ നൽകേണ്ടി വരും. വലിയ പിഴ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പൈസ ആയിക്കോളുന്നില്ല, നിങ്ങളുടെ ജീവൻ തന്നെ ചിലപ്പം പിഴ ആയിട്ട് നൽകേണ്ടി വരും. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടും വാഹനം ഓടിക്കുക. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നാളെ മുതൽ നോമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.